എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ കലാഭവൻ മണി പാർക്കിലാണ് നിൽക്കുന്നത്. ഈ കലാഭവൻ മണി പാർക്കിൽ കാലത്ത് തന്നെ വന്ന് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നഗരസഭയുടെ ഈ ഓപ്പൺ ജിം ഇവിടെ കൊണ്ടുവന്നതോടുകൂടി കുറേയേറെ പേർ ഇവിടെ വന്ന് വ്യായാമം ചെയ്യുന്ന ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണത്. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാനായിട്ട് ഇത്തരം ഓപ്പൺ ജിമ്മുകൾ ഇന്ന് പല സ്ഥലങ്ങളും വന്നിട്ടുണ്ട്. ചാലക്കുടി നഗരസഭ അത് കലാഭവൻ മണി പാർക്കിൽ സ്ഥാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സംഭവം. കാരണം ഇത് നല്ല കാര്യമാണ്. ഈ കലാഭവൻ മണി പാർക്കിൻ്റെ വികസന ഘട്ടത്തിൽ നമ്മൾ പല പ്രഖ്യാപനങ്ങളും, അവിടെ ഹോട്ടൽ ശൃംഖല വരാൻ പോകുന്നു, അതല്ലെങ്കിൽ hi tech German model, Australian German മോഡലൊക്കെ ഉള്ള സംഗതികൾ വരാൻ പോകുന്നു, അതിൻ്റെ മാപ്പ് കാണിക്കൽ, പല പരിപാടികളും പല പ്രഹസനങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ചാലക്കുടി കലാഭവൻ മണി പാർക്ക് ഇവിടെ വന്നതിന് ശേഷം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ഓപ്പൺ ജിം. അത് ഇവിടെ കാലത്ത് നടക്കാൻ വരുന്ന ആളുകളൊക്കെ വലിയ സ്വാഗതാർഹമായൊരു സംഗതിയായിട്ടാണ് കണ്ടത്. പക്ഷെ എന്താണെന്ന് അറിയില്ല, നമ്മുടെ ഇവിടെ ഏത് സംവിധാനങ്ങൾ വന്നാലും അതിനെങ്ങനെ കെടുകാര്യസ്ഥതയിൽ നശിപ്പിച്ച് കളയാന്നുള്ള ചിന്തിക്കുന്ന ഒരു രീതിയാണ്. ഇവിടെ ഈ ഓപ്പൺ ജിമ്മിൻ്റെ സാധനങ്ങൾ ഇവിടെ സ്ഥാപിക്കാൻ വന്നപ്പോൾ തന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് സ്ഥാപിക്കാൻ വന്ന ആളുകളോട് പറഞ്ഞു, ഇതിൻ്റെ ടൈൽ ഉൾപ്പെടെയുള്ള സംഗതികൾ ഇത് കൃത്യമായിട്ട് തന്നെ മാറ്റി അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇട്ട് ഈ സാധനങ്ങൾ ചെയ്യണം, അത് പറഞ്ഞതാണ്. പക്ഷെ അവരത് കുറേ കൂടി വൈജ്ഞാനികമായി ഉയർന്ന ലെവലിലുള്ള ആളുകളായതുകൊണ്ട് അവർക്ക് തോന്നിയ പോലെ ഈ സംഭവം ചെയ്തുകൊണ്ട് പോയി. ഏത് ഈ ഓപ്പൺ ജിം സ്ഥാപിച്ച ആൾക്കാർ. അപ്പോൾ ഓപ്പൺ ജിം സ്ഥാപിച്ചു. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം, നല്ല ഉപകരണങ്ങളാണ് അതിൽ സ്ഥാപിച്ചിട്ടുള്ളത്, അതിന് കുഴപ്പമൊന്നുമില്ല, ആളുകൾക്ക് വ്യായാമം ചെയ്യാൻ കണ്ടത് ഈ പുറകിൽ നിന്നൊക്കെ ആളുകൾ വ്യായാമം ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു നാലെണ്ണം കെട്ടിപ്പൂട്ടി, നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നാലെണ്ണം കെട്ടിപ്പൂട്ടി അതിൻ്റെ പിറകെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നഗരസഭ ഇതിൽ ഇടപെടണം. എന്ന് വെച്ചാൽ നഗരസഭയുടെയാണ് ഈ ഓപ്പൺ ജിമ്മ്, നഗരസഭയുടെ കൺട്രോളിൽ പോകുന്ന സംഭവമാണ്. ഇതിലെന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ നാടനുണ്ട്. ഇത് ഉള്ള സംവിധാനത്തുമ്പോൾ കയറി ആളുകൾ ഇത് വ്യായാമം ചെയ്ത് ആരോഗ്യം നന്നാവാനുള്ള വ്യായാമം ചെയ്യണം. ഇതിൽ വ്യായാമം ചെയ്ത് ആശുപത്രിയിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് എത്തിക്കരുത്. ഇതെല്ലാനും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ജിമ്മ് ഓപ്പൺ മാത്രമായിട്ട് മാറും, ജിമ്മെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നഗരസഭയുടെ ഇടപെടണം. ഞാനിത് ഒന്ന് രണ്ട് പേരുടെ സൂചിപ്പിച്ചു, ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ അടുത്ത് സൂചിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് വെച്ച ആളുകളുടെ അടുത്ത് അന്ന് സംസാരിച്ചിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ആരും ഇപ്പോൾ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. ഇവിടെ ജിമ്മിന് വേണ്ടി വരുന്ന ആളുകൾക്ക് ഇത് വലിയ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയും നല്ലൊരു സംവിധാനം നഗരസഭ കൊണ്ട്, നല്ല കാര്യമാണ് നഗരസഭ കൊണ്ടുവന്നത്, ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റ്. അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് അത് ആർക്കും ഉപകാരപ്പെടാത്ത രീതിയിലേക്ക് മാറിപ്പോണത് കാണുമ്പോൾ വിഷമം കൊണ്ടാണ് പറയുന്നത്. ഒരു ഭരണാധികാരിനെയും നമ്മൾ താറടിച്ച് കാണിക്കാനോ കുറ്റം പറയാനല്ല വിളിച്ചത്. ഇത് ചെയ്തിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചെയ്ത സംഭവം നിങ്ങളുടെ കാലഘട്ടത്തിൽ ചെയ്തു എന്നുള്ള സംഭവം അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറിയാലാണ് ആ സംഗതിക്ക് ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് അവിടെ നിന്ന് ഇളക്കി പറിച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇതിങ്ങനെ ഒരു സാധനം വെക്കുന്നത്? ജിം ഉണ്ടാക്കാൻ വേണ്ടി ഓപ്പൺ ജിം എന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ആളുകൾക്കുള്ളിൽ ഓരോന്നോരോന്നായിട്ട് കെട്ടിപ്പൂട്ടി പിറകെ കൊണ്ട് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടണം. നഗരസഭയല്ല ഈ സാധനം ഫിറ്റ് ചെയ്തത്, ഇതുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അവർക്കും ഇത് അവിടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിറ്റ ജലാറ്റിൻ എന്ന് പറഞ്ഞൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഉപകാരപ്പെടാത്ത രീതിയിലാണെങ്കിൽ ഇത് യാതൊരുവിധ ഗുണം ഉണ്ടാവില്ല. ഇത് ഓരോന്നായിട്ട് കെട്ടിപ്പൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്ത് ശരിയാക്കണം. അതിൻ്റെ പഴയ പൂർവ്വ ഘടനയിലാക്കുമ്പോൾ ആളുകളും പറയും നഗരസഭ ചെയ്ത വലിയൊരു പരിപാടി, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നു. ഇപ്പോൾ ഇത് ആളുകൾക്കൊരു വിഷമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പരിസര സ്ഥലങ്ങളിലൊക്കെ തന്നെ വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ട്, മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ മരങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായ സ്ഥിതിയാണ്. ഇപ്പോൾ ഈ ഓപ്പൺ ജിമ്മിൽ തന്നെ ഒരു മരം നിൽക്കുന്നുണ്ട്. ആ മരം അടിയിൽ ഒരു ഇഷ്ടിക കൊടുത്തിട്ടാണ് വെച്ചേക്കുന്നത്. അത് അവിടെ തന്നെയുള്ള ഒരാൾ വെച്ചേക്കുന്നതാണ്. ആ ഇഷ്ടിക മാറ്റി കഴിഞ്ഞാൽ അത് വെട്ടിയടിച്ച് അപ്പുറത്തെടുക്കും. അപ്പം അങ്ങനെ കുറേ മരങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. വേറൊരു കേസുള്ളത്, ഇത് ഒരു പാർക്കാണ്. വൈകുന്നേരം സമയങ്ങളിൽ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ്. ഒരു ചെറിയൊരു കോഫി കഴിക്കാനായിട്ടുള്ള ഒരു സൗകര്യം അവിടെ ഒരു കെട്ടിടം പണിതിട്ടുണ്ട്. എത്ര നാളായി അത് ടെൻഡർ എടുക്കുന്നു, അതെടുക്കുന്നു, ഇത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ വരുന്നവരധികം ഈ ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകളാണ്. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, മറ്റു സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളവർക്ക് ഒരു ചായ കഴിക്കാനായിട്ട്, വെറുതെ ഒരു ചായ, ഒരു മെഷീൻ ചായയെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അതിനുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ അത് തുറന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ എല്ലാ തവണയും പറയാറുള്ള പോലെ കലാഭവൻ മണി പാർക്കിൻ്റെ ഫ്രണ്ടിൽ മാത്രം അതിൻ്റെ ശിലാഫലകമില്ല. ആ ശിലാഫലകം ഇപ്പോൾ എവിടെയാണോ കൊണ്ടുവച്ചതെന്ന് അറിയില്ല. ഞാൻ വിചാരിച്ചു ഷിബു വാലപ്പൻ എന്ന് പറയുന്ന ജനകീയ ചെയർമാൻ വന്നതിന് ശേഷം അത് വെക്കുമെന്ന് വിചാരിച്ചു. എല്ലാ ശിലാഫലകങ്ങളും വെക്കപ്പെടുന്നുണ്ട്. പക്ഷേ കലാഭവൻ മണി പാർക്കിലെ ശിലാഫലകം മാത്രം എവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നു? അത് ഏതെങ്കിലും കക്കൂസയിലോ ടോയ്ലറ്റിലാണോ? കാരണം ഒരു തവണ അത് ടോയ്ലറ്റിലാണ് കൊണ്ടുവച്ചിരുന്നത് ആ ശിലാഫലകം. നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളുടെ മുന്നിൽ ശിലാഫലകം എഴുതി വെക്കുന്നത് എന്തിനാണ്? കലാഭവൻ മണി പാർക്കിൻ്റെ മുന്നിൽ മാത്രം ശിലാഫലകം ഇല്ല. അത് ടോയ്ലറ്റിലോ മറ്റു സ്ഥലങ്ങളിലോ ഇരിക്കാനുള്ളതാണോ എന്നുള്ളതും കൂടി ചോദിച്ചു. ഈ കലാഭവൻ മണി പാർക്ക് ഇത് ജനങ്ങളുടെ ഒരു പാർട്ടാക്കി മാറ്റണം. അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംഭവങ്ങളാണ്. നിങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഓപ്പൺ ജിമ്മ് അത് മികച്ച സംഗതി തന്നെയാണ്. പക്ഷേ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടിഞ്ഞൊളിഞ്ഞ് വീണ് പിറകിൽ കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ശുഭദിനാശംസകൾ. നന്ദി, നമസ്കാരം.